നമസ്കാരം. എറണാകുളം ഇടപ്പള്ളിയിൽ നിന്നും കാണാതായ 13കാരനെ കണ്ടെത്തി. തേവര കസ്തൂർബ നഗർ സ്വദേശിയായ വിദ്യാർത്ഥിയെയാണ് കണ്ടെത്തിയത്. പുലർച്ചെയാണ് കുട്ടിയെ തൊടുപുഴയിൽ നിന്നും കണ്ടെത്തിയത്. പ്രദേശവാസിയാണ് കുട്ടിയെ തിരിച്ചറിഞ്ഞത്. മാധ്യമങ്ങളിൽ വന്ന ഫോട്ടോ കണ്ടാണ് കുട്ടിയെ ഇയാൾ തിരിച്ചറിഞ്ഞത്. തൊടുപുഴയിലെ ഒരു കുളം കാണാനാണ് കുട്ടി പോയതെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. കുട്ടിയോടൊപ്പം മറ്റൊരാളും ഉണ്ടായിരുന്നു. കൈനോട്ടക്കാരനാണ് ഇയാളെന്നാണ് വിവരം. ഇയാളെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. കൈനോട്ടക്കാരൻ ശിവകുമാറിനെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. ഇയാളെയും ചോദ്യം ചെയ്തു വരികയാണ്. വിദ്യാർത്ഥിയുടെ കയ്യിലുണ്ടായിരുന്നത് 60 രൂപ മാത്രമായിരുന്നു. കുട്ടിയെ തിരിച്ചറിഞ്ഞ പ്രദേശവാസി കുട്ടിയെ വീട്ടിൽ വിളിച്ചു വരുത്തി. തുടർന്ന് പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു. ഇടപ്പള്ളിയിലെ സ്വകാര്യ സ്കൂളിലാണ് കുട്ടി പഠിക്കുന്നത്. ഇന്നലെ രാവിലെ മുതലായിരുന്നു കുട്ടിയെ കാണാതായത്. രാവിലെ 9:30-നാണ് കുട്ടി പരീക്ഷ എഴുതാനായി എത്തിയത്. പിന്നീട് കുട്ടി edappally ഭാഗത്ത് കൂടി നടന്നു പോകുന്ന ദൃശ്യങ്ങൾ CCTVയിൽ പതിഞ്ഞു. കുട്ടിക്കായി അന്വേഷണം ഊർജിതമാക്കിയിരുന്നു. മൂവാറ്റുപുഴ ഭാഗത്തേക്കുള്ള ബസ്സിൽ കയറി പോയതായി ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ആ മേഖല കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം നടക്കുന്നതിനിടയിലാണ് തൊടുപുഴയിൽ നിന്നും കുട്ടിയെ കണ്ടെത്തുന്നത്. കുട്ടിയിൽ നിന്നും പോലീസ് വിവരങ്ങൾ ചോദിച്ചറിയുകയാണ്. kochi കടവന്ത്ര കസ്തൂർബ നഗറിലെ വീട്ടിൽ നിന്നും രാവിലെ 8-ന് കുട്ടി സ്കൂളിൽ സേ പരീക്ഷ എഴുതാൻ പോയിരുന്നു. സ്കൂളിലെത്തി പരീക്ഷ എഴുതിയെങ്കിലും 9:30-യോടെ പരീക്ഷാ ഹാൾ വിട്ടിറങ്ങി. രാത്രിയായിട്ടും തിരിച്ചെത്താതിരുന്നതോടെയാണ് പോലീസിനെ സമീപിച്ചത്. അതിനു മുൻപ് തന്നെ കുടുംബം അന്വേഷണം ആരംഭിച്ചിരുന്നു. തിരുവനന്തപുരത്തെ ബന്ധുവീട്ടിലേക്ക് പോയെന്ന് സംശയിച്ചെങ്കിലും അവിടെ എത്തിയതായി വിവരം ലഭിച്ചില്ല. രാത്രി മുഴുവൻ നടത്തിയ അന്വേഷണത്തിനൊടുവിൽ ഇന്ന് രാവിലെയാണ് തൊടുപുഴ ബസ് സ്റ്റാൻഡിൽ നിന്നും കുട്ടിയെ കണ്ടെത്തുന്നത്.